ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കടമക്കുടിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കടമക്കുടി എന്ന് പറയുമ്പോൾ കടമക്കുടി ഷാപ്പിലോട്ട്. അപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ടാണ് എല്ലാവരും കൂടിയിട്ടാണ് പോണത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ അവിടെ കാണുന്ന ഒരു നീല കളറാണ് നമ്മുടെ കടമക്കുടി ഷാപ്പ്.
ആരാണ് പോണേന്നൊക്കെ
പറ. ആ ഹലോ ഗൈസ് പറ.
ഹലോ ഗൈസ്, ഞങ്ങൾ ദേ ഇത് കടമക്കുടി ഷാപ്പിലേക്ക് പോകുന്ന റൂട്ടാണ് ഇത്.
എൻ്റെ അമ്മ കേട്ടത്. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ വ്ളോഗ് ചെയ്യണമെന്നുള്ളത്, അതായത് വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യാന്നുള്ളത്. അപ്പോൾ കടമക്കുടി പോകണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അമ്മ എന്നോട് പറഞ്ഞു എനിക്ക് ഇച്ചിരി വീഡിയോ എടുക്കണമെന്ന്. അതിനുശേഷം നമ്മൾ ഈ കടമക്കുടിയിലോട്ട് പോകുമ്പോഴാണ് ഈ ഓപ്പൺ ജിം ഉള്ളത്. അപ്പോൾ നമ്മൾ പോണ വഴി അവിടെ ഇറങ്ങി കുറേ നേരം പിള്ളേരൊക്കെ ആയിട്ട് അവിടെയുള്ള സാധനത്തിലൊക്കെ കയറി നമ്മൾ കുറേ നേരം കളിച്ച്. എൻ്റെ അമ്മ ഇത് നോക്കിയൊക്കെ, അതായത് ഈ അന്ന് പോണ ദിവസം അമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ ഇതുപോലെ നമ്മൾ ഫാമിലിയൊക്കെ ഇട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എപ്പോഴും പോവാറൊക്കെ ഉണ്ട്. പക്ഷെ അന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെ നമ്മൾ കുറേ ടൈം സ്പെൻഡ് ചെയ്തു, കുറേ എൻജോയ് ചെയ്തു, കുറേ കളിച്ചു ചിരിച്ചു, എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും ഇടക്കിടക്കൊക്കെ ഇങ്ങനെ പുറത്തേക്കൊക്കെ പോകുന്നത് ഒരു നമ്മുടെ മൈൻഡ് റിഫ്രഷിങ് ആയിരിക്കും, നല്ല രസമായിരിക്കും കേട്ടോ.
കൂടി ഷാപ്പിലെത്തി ഗൈസ്.
വന്നില്ല നീ.
അങ്ങനെ തന്നെയാണോ? ആ ഗൈസ് വിളിച്ചു പറയും ഗൈസ്.
പറയാമ്മ എത്തിയെന്ന് പറ.
പക്ഷെ ഇവിടെ വന്നപ്പോഴേ ഞങ്ങൾ അറിയുന്നത് ഗൂഗിൾ പേ അവര് എടുക്കത്തില്ല എന്നുള്ളത്. അപ്പൊ ആരുടെയെങ്കിലും കയ്യിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് ക്യാഷ് മേടിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ. ആരെങ്കിലും വഴിയിലൊന്ന് നോക്കട്ടെ, തടഞ്ഞു നോക്കട്ടെ.
അപ്പൊ ഇതാണ് നമ്മുടെ കടമക്കുടിയിലോട്ട് പോകാനുള്ള വരമ്പ്. ഇച്ചിരി അത്യാവശ്യം നടക്കാനുണ്ട്, പക്ഷെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ ഇതിലെ കൂടെ. അപ്പൊ ഞങ്ങൾ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ട്ടോ എൻ്റെ ചേച്ചി നിത്യ, അത് ചേട്ടൻ സനിച്ചേട്ടൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്, പതുക്കെ പതുക്കെ ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ ഇതാണ് എൻ്റെ ഡാഡി കൂൾ.
ഹലോ ഗൈസ് പറ.
അച്ചായിക്ക് ഇങ്ങനെ ക്യാമറയിൽ വരാൻ ഭയങ്കര മടിയാണ് ട്ടോ. അതാണ് ഞങ്ങളെ നിർബന്ധിച്ചൊരു ഹലോ ഗൈസ് പറയിപ്പിച്ചത്. പിന്നെ അപ്പുറം ഇപ്പുറമൊക്കെ നല്ല വെള്ളവും ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് അത്രയും ദൂരം ഉണ്ടെന്നൊന്നും നമുക്ക് അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇങ്ങനെ ഞങ്ങൾ പോയപ്പോഴാണ് അതിലെ കൂടെ ഹൗസ് ബോട്ട് പോണ കണ്ടത്. ഹൗസ് ബോട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഇവിടെ അങ്ങനെ ഉണ്ടെന്നൊന്നും എനിക്ക് അറിയില്ലായിരുന്നു. കയാക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ ഭയങ്കര അത്യാവശ്യം കാശുണ്ട് കയാക്കിങ്ങിനൊക്കെ. അപ്പം ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല.
ക്യാമറയെ ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് കൂടെ ഉള്ളത്. അപ്പൊ നിങ്ങളൊന്നും വിചാരിക്കരുത്.
അതെ ആ, അതെ അതെ.
നല്ല ഭംഗിയാ, രണ്ട് സൈഡും നല്ല പാടം ഇങ്ങനെ നിറഞ്ഞ് ഇങ്ങനെ കവിഞ്ഞ് കിടക്കും.
ദേ ഗൈസ്.
നിങ്ങളെല്ലാരും ഒരു ദിവസം വാ, വന്ന് ഇതൊന്ന് കാണണം.
അതെ,
വന്ന് കാണണം. ഈ പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കണം. നമ്മളൊക്കെ ഇനി എത്ര നാളാ ഇനി ഉള്ളത്?
അങ്ങനെ നമ്മൾ കടമക്കുടി ഷാപ്പിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഗൈസ്. ഇതാണ് നമ്മുടെ കടമക്കുടി ഷാപ്പ്. അത്യാവശ്യം ആൾക്കാരും തിരക്കൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമുണ്ടായില്ല. കപ്പിൾസ്, ഫാമിലി, അങ്ങനെ എല്ലാവർക്കും ഇവിടെ വരാം കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ തന്നെ നല്ല തലക്കറി ഓർഡർ ചെയ്തു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കറിയായിരുന്നു കേട്ടോ. നല്ല ചൂടോടെ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പോർക്ക് പറഞ്ഞു, പിന്നെന്തായിരുന്നു ചെമ്മീൻ പറഞ്ഞു, കപ്പ പറഞ്ഞു. ചെമ്മീനും പോർക്കൊക്കെ അടിപൊളിയായിരുന്നു. പോർക്ക് ഞാൻ കഴിക്കില്ല, എന്നാലും അവർ കഴിച്ച് വെച്ചിട്ട് നമ്മൾ അടിപൊളിയായിരുന്നു. ടേസ്റ്റ് വൈസ് ഒക്കെ നല്ലായിരുന്നു. പക്ഷെ ഇച്ചിരി കാശ് കൂടിയോന്നൊരു സംശയമുണ്ട്.
പോയി ആയിരത്തി അഞ്ഞൂറ് രൂപയും പോയി ഗൈസ്.
പോയി ആയിരത്തി അഞ്ഞൂറ് പോയി. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല
ഓക്കേ, അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവര്
തലക്കറി നല്ല സൂപ്പറാണ്.
അതിന്റെ വിഷമം മുഖത്ത് കാണാനല്ലോ.
അതിനുശേഷം എൻ്റെ അമ്മയ്ക്കൊരു ചെറിയൊരാഗ്രഹം, ചെറുതായിട്ടൊരു സ്ലോ മോ വീഡിയോ വേണമെന്നുള്ളത്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളല്ലേ നമുക്കത് സഹായിച്ചു കൊടുത്താലോ. അപ്പോൾ നമുക്കൊരു സ്ലോ മോ വീഡിയോ ഉണ്ടല്ലോ.
മലമാലകളാടിയുലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി. ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു, ഞാൻ കണ്ടതൊരാ കനവാണെന്നാരോ പറഞ്ഞു. ഏഴഴകും കൊണ്ടെഴുതിയതെല്ലാം മഴവിൽ.